തുണിയിൽ കെട്ടിയിട്ട് നഗ്നനാക്കിയ ശേഷം പകർത്തിയ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി പ്രവാസി. എടപ്പാൾ മാണൂരിനടുത്ത് മുതൂർ സ്വദേശിയായ അമ്പതുകാരനാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് നടന്ന സംഭവത്തിന്റെ പേരിലാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ബിസിനസ് കാര്യം ചർച്ച ചെയ്യാൻ ബിസിനസ് പാർട്ട്ണറുടെ വീട്ടിൽ പോയി മടങ്ങുന്നതിനിടെ സമീപത്തെ വീട്ടിൽ കെട്ടിയിട്ട് ദൃശ്യങ്ങൾ പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാതിരിക്കാൻ പണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. രണ്ട് ലക്ഷം രൂപയാണ് അന്ന് സംഘം ആവശ്യപ്പെട്ടത്. ഏറെ നേരത്തെ സംസാരത്തിനൊടുവിൽ അമ്പതിനായിരം രൂപ നൽകാമെന്ന് സമ്മതിച്ചതോടെ ഇയാളെ വിട്ടയച്ചു. അടുത്ത ദിവസം പണം നൽകാമെന്ന ഉറപ്പിലായിരുന്നുവത്രേ മോചിപ്പിച്ചത്. തുടർന്ന് അടുത്ത ദിവസം ഇരുപത്തിയ്യായിരം രൂപയുമായി സംഘത്തെ സമീപിച്ചു. മുപ്പതിനായിരം രൂപയെങ്കിലും നൽകണമെന്ന് സംഘം ആവശ്യപ്പെട്ടതോടെ അവശേഷിക്കുന്ന തുക അടുത്ത ദിവസം നൽകാമെന്ന ഉറപ്പിൽ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. എന്നാൽ ബാക്കി തുക നൽകിയിരുന്നില്ല. അതോടെ അമ്പതിനായിരം രൂപ നൽകണമെന്നായി സംഘം. ഏതാനും ദിവസത്തിനകം വിദേശത്ത് പോയ താൻ കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയതോടെ പഴയ സംഘം പണം ആവശ്യപ്പെട്ട് വീണ്ടും സമീപിക്കുകയായിരുന്നുവെന്ന് പ്രവാസി പോലീസിൽ നൽകിയ മൊഴിയിൽ പറയുന്നു. ഡിലീറ്റ് ചെയ്ത പഴയ ദൃശ്യങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ടെന്നും അവ പ്രചരിപ്പിക്കുമെന്നുമാണ് ഭീഷണിയെന്നും പരാതിയിലുണ്ട്. കുടുംബത്തിനെതിരെ ഭീഷണി മുഴക്കിയതായും പരാതിയുണ്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതി പൊന്നാനി പോലീസിന് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ നടക്കാവ് സ്വദേശി അജീബ്, മാണൂർ സ്വദേശി ഷബീർ എന്നിവർക്കെതിരെ പൊന്നാനി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk D four news.